നമസ്കാരം. ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ കണക്കുകൂട്ടലിലൂടെയാണ് BJP ഇറങ്ങുന്നത്. അതിന് മുന്നോടിയായി തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ BJP ദേശീയ അധ്യക്ഷൻ JP Nadda എത്തുകയാണ്. പഞ്ചായത്ത് തല നേതാക്കന്മാരെ ഉൾപ്പെടുത്തി ഈ മാസം 9-ന് തിരുവനന്തപുരത്ത് ചേരുന്ന വിശാല നേതൃയോഗം അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. ഒരു വർഷം മുമ്പ് വാർഡ് തല സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാനാണ് BJPയുടെ ശ്രമം. നേതൃത്വത്തിന്റെ പ്രതിച്ഛായയെ മാത്രം ആശ്രയിക്കാതെ ഏറ്റവും താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ജനവിശ്വാസം നേടണമെന്നതാണ് സമീപനം. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മുമ്പ് വാർഡ് തല സ്ഥാനാർത്ഥികളെ തീരുമാനിക്കും. ഓരോ മേഖലയിലും ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്താനാണ് ശ്രമം. ഇതിന്റെ ഭാഗമായി BJP ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെയും പഞ്ചായത്ത് തലങ്ങളിലെയും നേതാക്കന്മാരെയും വിളിച്ചു ചേർത്ത് വിശാല യോഗം ചേരും. ഈ മാസം 9-ന് ഗിരിദീപം കൺവെൻഷൻ സെന്ററിൽ ചേരുന്ന യോഗം BJP ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്ന കേന്ദ്രമന്ത്രി JP Nadda ഉദ്ഘാടനം ചെയ്യും. ഓരോ പ്രദേശങ്ങളിലെയും മുഖ്യ എതിരാളിയെ ദുർബലപ്പെടുത്തുകയാണ് ആദ്യപടി. തിരുവനന്തപുരം ജില്ലയിൽ LDFിനെയാണ് BJP നോട്ടമിടുന്നത്. തിരുവനന്തപുരം, തൃശൂർ, കോഴിക്കോട് കോർപ്പറേഷനുകളിൽ ഭരണം നേടണമെന്നും കൊല്ലം, കണ്ണൂർ കോർപ്പറേഷനുകളിൽ നിർണായക ശക്തിയാകണമെന്നുമാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം. 100 പഞ്ചായത്തുകളിലും കുറഞ്ഞത് 25 മുനിസിപ്പാലിറ്റികളിലും ഭരണം നേടണം. JP നദ്ദയുടെ വരവോടെ പ്രവർത്തനങ്ങൾക്ക് മാർഗരേഖയാകും. ഉപതെരഞ്ഞെടുപ്പുകളിലെ സ്ഥാനാർത്ഥി നിർണയം, സംസ്ഥാന ജില്ലാ സമിതിയുടെ പുനഃസംഘടന എന്നിവയും ചർച്ചയാവും. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1 ലക്ഷത്തിലധികം വോട്ടാണ് ഇത്തവണ കണ്ണൂരിൽ നിന്ന് BJP നേടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമ, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, ധർമ്മടം, തളിപ്പറമ്പ് അടക്കമുള്ള CPMന്റെ ശക്തി കേന്ദ്രങ്ങളിലെ പല ബൂത്തുകളിലും BJPക്ക് കൂടിയത് നാലിരട്ടിയിലേറെ വോട്ടാണ്. കാര്യമായ പ്രവർത്തനം ഇല്ലാതിരുന്നിട്ടും CPM വോട്ടുകൾ ലഭിച്ചത് വലിയ മാറ്റമായി BJP കരുതുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ബൂത്തിൽ പോലും BJPക്ക് കിട്ടിയ വോട്ടുകൾ രണ്ടക്കത്തിൽ നിന്ന് മൂന്നക്കമായി ഉയർന്നു. കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ പുതിയ കർമ്മ പദ്ധതിയിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളുടെ ഏകോപന ചുമതല മുൻ സംസ്ഥാന അധ്യക്ഷൻ PK കൃഷ്ണദാസിനായിരുന്നുവെന്ന് യോഗത്തിൽ തീരുമാനമായിരുന്നു. അതിനിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃഷ്ണദാസ് തലശ്ശേരിയിൽ മത്സരിച്ചേക്കുമെന്നും അനൗദ്യോഗിക വാർത്തകളുണ്ട്. കഴിഞ്ഞ തവണ ജില്ലാ പ്രസിഡന്റ് ഹരിദാസിന്റെ പത്രിക തള്ളിയതിനാൽ വിവാദത്തിലായ തലശ്ശേരി മണ്ഡലത്തിൽ PK Krishnadas മത്സരിച്ചാൽ വലിയ മുന്നേറ്റമുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. ഏതായാലും BJP കച്ചമുറുക്കി ഇറങ്ങിക്കഴിഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.